ഹായ് ഫ്രണ്ട്സ്, വീണ്ടും Raji's Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ താരൻ എങ്ങനെയാണ് മാറ്റുന്നതെന്നൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് വീണ്ടും നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, കോട്ടയം സ്റ്റൈലിൽ എങ്ങനെ മത്തിക്കറി വെക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ 1 കിലോ മത്തിയാണ് മേടിച്ചിരിക്കുന്നത്. അത് നമുക്ക് ചെതുമ്പിലൊക്കെ നല്ലവണ്ണം കളഞ്ഞ് ഒന്ന് വെട്ടി വൃത്തിയായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ആ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. എങ്ങനെ അതിൻ്റെ മത്തിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ തലയൊക്കെ എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളതാണ് ഇതിനകത്ത് കാണിക്കുന്നത് കണ്ടോ. ഈ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. നമ്മുടെ തല കണ്ടോ എത്ര ഈസി ആയിട്ട് പുറത്ത് വരുമെന്നറിയാം. ഇതിപ്പോൾ പനിഞ്ഞിൽ അതിനുള്ളിൽ മുട്ടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സിസർ കൊണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലെ മുട്ട എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മീനിൻ്റെ മുട്ടയും അതുപോലെ രണ്ട് മീൻ വറക്കുന്നതുമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മത്തിയെല്ലാം വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മത്തി വെട്ടിയതിന് ശേഷം ഞാൻ അതിനുള്ളിൽ ബ്ലാക്ക് കളറൊക്കെ ഒന്ന് വെട്ടുന്ന സമയത്ത് തന്നെ ഓരോ മീനിൻ്റെ ഇതുപോലെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് പിന്നെ നമ്മളെല്ലാം കൂടെ ചിലതൊക്കെ വിട്ടുപോയെങ്കിൽ ഇതാവും. അപ്പോൾ വെട്ടുന്ന സമയത്ത് തന്നെ മൊത്തം ഞാനങ്ങനെ അതിനുള്ളിൽ ബ്ലാക്ക് കളറൊക്കെ മാറ്റി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മത്തി എങ്ങനെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് നമുക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉപ്പൂടി ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇത് കഴുകിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയോ നാരങ്ങ നീരോ കൂടി ഒഴിക്കാവുന്നതാണേ. അപ്പോൾ അത് രണ്ടും ഒഴിച്ചില്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മത്തിയെല്ലാം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ള മീനിൻ്റെ മുട്ടയെല്ലാം കിടപ്പുണ്ട്. എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ടാണ് കഴുകിയത്. നമ്മുടെ മീനെല്ലാം അങ്ങനെ കഴുകിയെടുത്തു. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീൻ വറക്കാനും കൂടെ ഉള്ളതായതുകൊണ്ട് കുറച്ചേറെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് മീൻ വറക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ലെങ്ത്ത് കൂടുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ മീൻ വറക്കുന്നത് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇഞ്ചിയെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാവേ. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ സവാള കേട്ടോ ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പം എൻ്റെ കയ്യിൽ ചെറുള്ളി തീർന്നു പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മാർക്കറ്റിൽ പോയി ചോദിച്ചപ്പം കിട്ടിയില്ല. മീൻകറി വെക്കാനുള്ള പാത്രം അടുപ്പയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഏകദേശം നല്ലവണ്ണം തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 1/4 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയും നല്ലവണ്ണം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പാനാണെങ്കിലൊന്നും പറയണ്ട, അത് ഡാൻസ് കളിക്കുക കിടന്ന്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഏകദേശം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇഞ്ചി വെളുത്തുള്ളി ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ സവാളയെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 2, 2.5, 3 ടേബിൾ സ്പൂൺ അടുക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. എന്നാൽ എരിവുണ്ടോയെന്ന് ചോദിച്ചാൽ എരിവുണ്ട്, ഒരുപാട് എരിവില്ല, നമുക്ക് സാധാ കൂട്ടാൻ പറ്റുന്ന തരത്തിലുള്ള എരിവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവ് അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം 3 ടേബിൾ സ്പൂൺ അടുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഞാൻ പൊതുവേ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് കോട്ടയം സ്റ്റൈൽ കറി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. അതുപോലെ തന്നെ തക്കാളി ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് kottayam style മീൻകറി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതൊന്നും ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ നല്ലവണ്ണം മാറി വരണം. അതുവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ലേശം ലേശം, അതായത് കുറച്ച് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറുകി വരും. ആ സമയത്ത് നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു പാകം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടിയൊക്കെ കരിഞ്ഞ് ഒരു പരുവാവും. അപ്പോൾ നമുക്ക് നല്ല ക്ഷമ വേണം, കുക്കിങ് ചെയ്യുന്നവർക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വട്ടം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ഒരു എണ്ണ തെളിയുന്ന വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുവരേക്കും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സമയം. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടല്ലോ. കുറച്ചുകൂടെ നന്നായിട്ട് തെളിഞ്ഞ് വരും കേട്ടോ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ആവശ്യത്തിന് മീൻകറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഉപ്പ് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തണുത്ത വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിക്കാം. അപ്പോൾ അങ്ങനെ നല്ലവണ്ണം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി കഴുകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുടംപുളിയും കഴുകി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഉപ്പും കുടംപുളിയെല്ലാം കിടന്ന് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. ഏകദേശം 5 മിനിറ്റോളം ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ആ പുളിയും ഉപ്പും എല്ലാം നല്ലവണ്ണം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പം അങ്ങനെ നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ മൂടി വെച്ചിട്ടാണ് വേവിച്ച്, പകുതി ഒരിച്ചിരി തുറന്ന് വെച്ചിട്ട് കേട്ടോ, അങ്ങനെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഏകദേശം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി കൂടി തൂക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കറിവേപ്പിൻ്റെ തണ്ടുകൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി മത്തിക്കറിയായിരുന്നു കണ്ടോ, നല്ല കളറും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ ഞാൻ മത്തി കൂട്ടുകലാത്താണ്, വറുത്ത് മാത്രമേ ഞാൻ കൂട്ടത്തുള്ളായിരുന്നു. എനിവേ എനിക്ക് ഈ മത്തിക്കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് മത്തി വറുത്തത്. ഈ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ പോയി കാണണേ. അപ്പോൾ ടാറ്റാ.